Snehatheertham ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
ക്യാമറമേക്ക് നോക്കണ്ട. നോക്കി,
ഇന്ന് പല പ്രാവശ്യമായിട്ട് നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പോയിട്ട് മീനെ ഒന്നും കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് തന്നെ അറിയാലോ.
ഇതിൽ ഇതിലിങ്ങനെ കുടലിങ്ങനെ പോത്തിട്ട് ഇങ്ങനെ ഇടല്ലേ ചെയ്യുക.
പക്ഷേ ഇന്ന് നമ്മളെ ഫാമിലി എല്ലാവരും കൂടി ഉണ്ട് കേട്ടോ. ചേച്ചിയുണ്ട്, ചേട്ടനുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഇപ്പം മീൻ പിടിക്കാൻ പോകുന്നത്. ഇന്ന് കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം.
ക്യാമറമേക്ക് നോക്കണ്ട, ആ മൊബൈലിലേക്ക് നോക്കണ്ട.
വരൂ, വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ നമ്മൾ നമ്മൾ.
ഇന്ന് നമ്മൾ മീൻ പിടിക്കുന്നതേ വലയിട്ടിട്ടല്ല കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം വലയിട്ട് ഇങ്ങനെ മീൻ പിടിച്ചപ്പോഴത്തേന് ഒരുപാട് ചെറിയ മീനും കൂടെ ആ വലയ്ക്കകത്ത് കയറുന്നത് കൊണ്ട് വലിയ മീനുകൾ കുറവും ചെറിയ മീനുകളാണ് ഏറ്റവും കൂടുതൽ അതിനകത്ത് കയറുന്നത്. എന്തിനാണ് വെറുതെ ചെറിയതുങ്ങളെയൊക്കെ കൊല്ലുന്നതെന്ന് കരുതിയിട്ട് ഇന്ന് നമ്മൾ ചൂണ്ടയിട്ടിട്ടാണ് മീൻ പിടിക്കുന്നത്. അപ്പം ദേ ഇത് ഈ കാണുന്നത് വന്നിട്ട് നമ്മുടെ കോഴിയുടെ കുടലാണ് കേട്ടോ. മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഇര വന്ന് കോഴിയുടെ കുടലൊരു ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ചൂണ്ടയുടെ ഇതുണ്ടോ, കൊളുത്ത് കണ്ടോ, ആ കൊളുത്ത് കൊണ്ട് ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് അങ്ങനെ നല്ല രീതിയിൽ കൊരുത്തെടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ മീനന്ന് അതിലേക്ക് വന്നിട്ടൊന്ന് കടിക്കുന്ന സമയത്ത് അതങ്ങ് വിട്ടുപോവുകയെ. അങ്ങനെ വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ദേ ഇങ്ങനെ അങ്ങ് കമ്പിക്കുള്ളിലേക്ക് ഇങ്ങനെ ആ കോഴിയുടെ ആ വേസ്റ്റ് ഇങ്ങനെ കുത്തി ഇങ്ങനെ കുത്തിയെടുക്കുന്നത്. ഇന്ന് ചേട്ടനും ചേച്ചിയും എല്ലാവരും ഉണ്ട് മീനെ പിടിക്കാനായിട്ട്. ഒരുപാട് മീൻ, സാധാരണ രീതിയിൽ ഒരുപാട് മീനുണ്ട് കേട്ടോ ഇതിനകത്ത്. പക്ഷേ എന്താണെന്ന് അറിയത്തില്ല, രാത്രിയിലൊക്കെ മീനുകൾ ഒരുപാട് മീനുകളൊക്കെ മോഷണം പോകുന്നുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇന്ന് ചേട്ടനാണ് ദേ ആദ്യമത്തെ മീൻ ഉദ്ഘാടനം ചെയ്യുന്നത്, പിടിക്കാൻ വേണ്ടി പോകുന്നത്. അമ്മയും എല്ലാവരും ഉണ്ട് കൂടെ. എന്നാൽ ഈ ഒച്ച സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ പൊന്തി വരുന്ന മീനൊക്കെ അവർക്കറിയാം നമ്മളെക്കാളും ഐഡിയ ഉള്ള മീനുകൾ ഉടനെ അത് താഴ്ന്നു പോവുകയെ, പൊന്തി വരാറില്ല. പക്ഷേ എന്തായാലും ഈ നമ്മൾ ഈ ഇതിടുന്ന സമയത്ത് എന്തായാലും ഒരെണ്ണമെങ്കിലും വന്നിട്ട് ഈ ഒരു തീറ്റയ്ക്ക് വേണ്ടിയിട്ട് അതിലൊന്ന് കൊത്തുമെന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയാണ് നമ്മളിപ്പം ചൂണ്ടലിടുന്നത്. നോക്കാം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും ഒരു മീൻ അതിനകത്ത് കൊത്തിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ചേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചേട്ടനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്നുണ്ട് കാര്യം. പല പ്രാവശ്യങ്ങളിൽ നമ്മൾ വലിയൊരു ചരുവൊക്കെ ആയിട്ടാണ് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. അന്നേരം മീൻ കിട്ടാറില്ല കേട്ടോ. എന്നിട്ടങ്ങനെ തിരിച്ചു പോവുകയാണ് പതിവ്. ഇപ്പം എന്തായാലും ഇന്നിപ്പം മീനെയും പിടിച്ചുകൊണ്ടേ പോവുകയുള്ളെന്ന് കരുതി കൂട്ടിയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ചൂണ്ടയിൽ ദേ ഒരു വമ്പൻ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. വാളയാന്ന് തോന്നുന്നു. എന്തായാലും അത് കരയ്ക്ക് വരട്ടെ, നമുക്ക് നോക്കാം. ആ വാളമീനാണ് കുരുങ്ങിയിരിക്കുന്നത്. നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ നല്ല സൂക്ഷിച്ച മീനൊക്കെ ആയിരുന്നു. ഇപ്പം നല്ല തീ ഫുഡൊക്കെയാന്ന് പറഞ്ഞാൽ മീൻ തീറ്റകളെല്ലാം ഇഷ്ടംപോലെ കൊണ്ട് കൊടുക്കുന്ന കാരണം കൊണ്ട് മീനൊക്കെ നല്ല തക്കുട് പോലത്തെ മീനുകളാണ് ഈ പ്രാവശ്യം കിട്ടിയത്.
നോക്കിക്കേ, നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം വലിയൊരു മീനെയാണ് കിട്ടിയേക്കുന്നത്, വാളമീൻ. കണ്ടില്ലേ? പക്ഷേ ഇതെന്താന്നുള്ളത്, ഈ ചൂണ്ടലിൻ്റെ ആ കമ്പിയില്ലേ, ആ കമ്പി ശരിക്കും പറഞ്ഞാൽ ഇത് മെഴുങ്ങിയിട്ടുണ്ട്. മെഴുങ്ങുന്ന വെച്ചാൽ ഒരു തൊണ്ടക്കുഴിയുടെ ഏകദേശം വരെ പോയിട്ടുണ്ട്. പക്ഷേ ഇനി നമ്മൾ വായിക്കകത്തുനിന്ന് അത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിനെ കൊല്ലാണ്ട് നമുക്ക് എടുക്കാൻ കഴിയില്ല കേട്ടോ. കാരണം അത് അങ്ങ് മെഴുങ്ങിപ്പോയിട്ടുണ്ട്. അതുപോലെ ഇങ്ങനത്തെ മീനുകളെയൊക്കെ പിടിക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ചും കണ്ടും വേണം പിടിക്കാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ സൈഡിലുള്ള ആ മീനിൻ്റെ മുള്ള് കണ്ടിട്ടുണ്ടല്ലോ, നമ്മുടെ കൈ അങ്ങ് നല്ല ഷാർപ്പാണ് കേട്ടോ, നമ്മുടെ കൈ മുറിക്കും. അങ്ങനെ ചേട്ടൻ്റെ കൈ ഒരു സൈഡ് മുറിഞ്ഞിട്ടുമുണ്ട്, ഈ മീനെ കയറി പിടിച്ചതാണ്. ഇതിപ്പം ആ അത് ചൂണ്ടലിൻ്റെ ആ കമ്പി ആ പിന്നെ തൊണ്ടയുടെ ഏതോ ഒരു ഭാഗത്താണ് ഇങ്ങനെ കൊളുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പെടാപ്പാടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കുടഞ്ഞാലൊന്നും ആ കമ്പി നമുക്ക് എടുക്കാൻ പറ്റില്ല. അതിൻ്റെ ആ തൊണ്ടയുടെ ഏതോ ഭാഗത്ത് അതുകൊണ്ട് അപ്പം എങ്ങനെയോ അത് പിന്നെ അതിൻ്റെ വായിൽ നിന്ന് അത് എടുത്തു കേട്ടോ. അപ്പോൾ അതിനകത്തുനിന്ന് കുറേ ഒരുപാട് ബ്ലഡൊക്കെ അങ്ങോട്ട് ഒരു ചീറ്റുന്നുണ്ട്. എന്തായാലും ആ ചൂണ്ടൽ നമ്മൾ എടുത്തു കേട്ടോ. ഈ കുളത്തിനകത്ത് ആറായിരം മീനോ മീൻ കുഞ്ഞുങ്ങളോളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നേരത്തെ നിങ്ങൾ നേരത്തെ ഒരു വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ സാധിക്കും, ഞാൻ ഈ ഒരു കുളത്തിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അയൽവക്കം എന്ന് പറയുമ്പോഴത്തേന് കുശുമ്പുള്ളവരൊക്കെ ഉണ്ടല്ലോ. അപ്പം അവരൊക്കെ വന്നിട്ട് ആരാ എന്താന്ന് നമ്മൾ കണ്ടിട്ടില്ല, കാണാതെ പറയാനും സാധിക്കുകയില്ല. പക്ഷേ കുറേ മീനുകൾ അവർ വിഷാംശം കലർത്തിയിട്ട് കുറേ മീനുകളൊക്കെ ഇതിനകത്തുനിന്ന് ചത്തുപോയി പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഈ വെള്ളമെല്ലാം ക്ലീൻ ചെയ്തിട്ട് പിന്നെ പുതിയ മീനുകളെ കൊണ്ടിട്ടതാണ് ഈ മീനുകളൊക്കെ കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ കാണാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ വന്നിട്ട് താഴെ തന്നെ ഇതിൻ്റെ വീഡിയോസ് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പം ഓൾറെഡി ഇതിൻ്റെ ആ വെള്ള ആ കുളത്തിൻ്റെ ആ വെള്ളത്തിൻ്റെ കളറ് തന്നെ ഈ ഒരു പച്ച കളറിലാണ്, ഒരു പായലിൻ്റെ കളറാണ് കാണുന്നത്. എന്തായാലും കുറേ ഒരു ഒന്നര കിലോ രണ്ട് കിലോയുടെ അത്രയൊക്കെ വെയിറ്റ് കാണും ഓരോ മീൻ. അതിനകത്ത് രണ്ട് മൂന്ന് മീൻ മാത്രമേ ഉള്ളൂ ചെറുതായിട്ടുള്ള മീനുകൾ ഇങ്ങനെ കൊരുത്തിയത് കേട്ടോ. എല്ലാ പ്രാവശ്യവും വന്നിട്ട് മീൻ കിട്ടാതെ ഇങ്ങനെ സാധാരണ രീതിയിലെ സമയം അത്രയും കളഞ്ഞ് കുറേ നേരം നോക്കിയിരുന്ന് മീൻ കിട്ടാതെ തിരിച്ചു പോവുകയാണ് പതിവ്. എന്തായാലും ഇന്ന് കുറച്ച് മീനുകളെ പിടിച്ചിട്ടേ പോവുകയുള്ളൂ എന്നുള്ളൊരു വാശിയോട് കൂടി അവിടെ ഇരുന്നത് കൊണ്ട് കുറച്ച് മീനുകളെയൊക്കെ കിട്ടി കേട്ടോ.
പക്ഷേ ഈ മീനിൻ്റെ മുള്ളിന് ഭയങ്കര അരവാണ്. അതുകൊണ്ട് ചേട്ടൻ ഇങ്ങനെ കയറി പിടിക്കുമ്പോൾ ചേട്ടൻ്റെ ആ ഒരു വലത് സൈഡിലുള്ള പെരുമ്പിരലിലേക്ക് അതിൻ്റെ മുള്ള് കൊണ്ടിട്ടേ നല്ലവണ്ണം മുറിഞ്ഞിട്ടുണ്ട്. എന്തായാലും മീൻ കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. എന്തുകൊണ്ടോ ഏകദേശം പത്ത് പതിമൂന്ന് മീനോളം കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, ഇതിനകത്തൊക്കെ രണ്ട് മൂന്ന് മീനേ ഉള്ളൂ ചെറുത്. ചെറുതെന്ന് പറയാൻ അത്രയും വലിയ ചെറുതൊന്നുമല്ല, എന്നാലും വലിയ സൈസ് മീനുകളുണ്ട്. അപ്പം നാല് വശത്ത് ഓരോ വശത്തുനിന്നും ഇങ്ങനെ മീൻ പിടിക്കുന്ന സമയത്ത് കിട്ട ഓരോന്നോരോന്ന് കിട്ടുന്ന അനുസരിച്ച് പിന്നെ നാല് വശങ്ങളിലും പോയി നിന്നിട്ടാണ് മീനെ പിടിക്കുന്നത്. അത് നോക്കി വലയിൽ ഇങ്ങനെ പിടിച്ച് പൊക്കി ഇങ്ങനെ ഇടുമ്പോൾ വല ആ ഒരു കണ്ടോ അതിനകത്തുനിന്ന് വിട്ടുപോയി കേട്ടോ ആ മീൻ. നമ്മുടെ ചൂണ്ടലിൽ നിന്ന് ആ മീനങ്ങ് വിട്ടുപോയി. വിട്ടുപോയി കഴിഞ്ഞ ശേഷം അത് കരയിൽ തന്നെ കിടന്നായിരുന്നു. വലിയൊരു മീനും കൂടെ ആയിരുന്നു അത്. ഓരോ പ്രാവശ്യം മീനെ ഇങ്ങനെ കിട്ടുമ്പോഴത്തേന് വീണ്ടും വീണ്ടും ഇട്ട് കഴിഞ്ഞാൽ ഇതിലും വലിയ മീനെ കിട്ടും, ഇതിലും വലിയ നമുക്ക് ആഗ്രഹങ്ങളാണല്ലോ എല്ലാം. ഇതാണ് ഏകദേശം നമ്മൾ ലാസ്റ്റായിട്ട് ഇനി ഇനി മീനിനെ പിടിക്കുന്നില്ല, ഇതോടുകൂടി ഇതങ്ങ് നിർത്താമെന്ന് കരുതിയിട്ട് ലാസ്റ്റ് പിടിച്ചിടുന്ന മീനാണിത്. പക്ഷെ ഇന്ന് വന്ന് മീൻ പിടിച്ചതെല്ലാം ചേട്ടനാണ് കേട്ടോ. ചേട്ടനും ചേച്ചിയാണ് ഇന്ന് മൊത്തം മീൻ പിടിച്ചത്. ഏകദേശം ഞാനൊരു മീൻ മാത്രമേ പിടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും മീനുകളെ ഇന്ന് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ ആ ചുണ്ടിൻ്റെ സൈഡിലായിട്ടാണ് ആ നമ്മുടെ ആ ചൂണ്ടലിൻ്റെ ആ ഒരു കൊളുത്ത് കുരുങ്ങിയിരിക്കുന്നത്. പിന്നെ ഈ വെള്ളം ദേ കണ്ടോ, ഇപ്പം നിങ്ങൾ ഓർക്കും ചെളിവെള്ളം പോലെ തോന്നും. പക്ഷേ ആ ഒരു സമയത്ത് ആ മൊബൈലിൻ്റെ സെറ്റിങ്സിൻ്റെ എന്തോ മാറിപ്പോയിട്ട് ഇങ്ങനെ കാണുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു പച്ച കളറിലാണ് നമ്മുടെ ഈ കുളത്തിലുള്ള വെള്ളം. നിങ്ങൾ നേരത്തെ കണ്ടില്ലായിരുന്നോ? ആ കളറ് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇതിപ്പം കാണുമ്പോഴത്തേനും ഒരു ചെളിവെള്ളം പോലെ തോന്നും കേട്ടോ. അത് ആ മൊബൈലിൻ്റെ എന്തോ സെറ്റിങ്സ് മാറിയതാണേ. ഇപ്പം നമ്മൾ മീനുകളെല്ലാം ദേണ്ടേ ലാസ്റ്റത്തെ മീനെയും പിടിച്ചു. ദേണ്ടേ നമ്മൾ ഏകദേശം മീനെയൊക്കെ പിടിച്ച് നിർത്താൻ പോവാണ്. ഞാൻ പറഞ്ഞു ഓരോ തവണ ഇടുമ്പോഴും ഇങ്ങനെ ഇതുപോലെ തന്നെ വലിയ വലിയ മീൻ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇനി വീണ്ടും വീണ്ടും ഓരോ പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ മീൻ കുറേയും കൂടെ കിട്ടും, നമുക്ക് പിടിക്കാമെന്ന് വെച്ചാൽ. പിന്നെ അത്യാവശ്യത്തിനുള്ള മീൻ മതിയല്ലോ, ഒരുപാട് മീൻ പിടിച്ചിട്ട് അതിൻ്റെ ആവശ്യവും ഇല്ലല്ലോ. കുറച്ച് ആൾക്കാർക്ക് കൊടുക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ വീട്ടിലേക്കും ശകലം എടുക്കണം.
ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം നിന്നിട്ടാണ് നമുക്കൊരു പത്ത് പതിമൂന്ന് മീനെ കിട്ടിയത് കേട്ടോ. കിട്ടിയത് മൊത്തം വാളമീനാണ് കേട്ടോ. അതിനകത്ത് പിലോപ്പി, കട്ട്ള, പിന്നെ എന്തൊക്കെയോ വെറൈറ്റി മീനൊക്കെ ഉണ്ട്. എനിക്ക് പേരോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയത്തില്ലേ. നമുക്ക് ഇന്ന് കിട്ടിയ മീനാണ് പത്ത് പതിമൂന്ന് മീൻ കിട്ടിയിട്ടുണ്ട്. വാളമീനാണ് കിട്ടിയിരിക്കുന്നത്. ഹാപ്പി അല്ലേ എല്ലാവരും?
എല്ലാവരും ഹാപ്പി.
എല്ലാവരും ഹാപ്പിയാണ്.
എല്ലാവരും ഹാപ്പിയായി.
ഹാപ്പിയാണ്.
അപ്പം ഇതാണ് നമ്മുടെ വാളമീൻ. ഇതുണ്ടോ, കിടുക്കാച്ചി മീനുകളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് അതെ, ജീവ പോയിട്ടില്ലല്ലേ?
ജീവൻ പോയിട്ടില്ല കേട്ടോ.
ഇതുണ്ടോ പടക്കുന്ന മീൻ, ഇതുണ്ടോ പടക്കുന്നുണ്ടോ? അതുണ്ടോ,
കയ്യിൽ മുള്ളു കുത്തിട്ടു എൻ്റെ.
കൈ കൈയുണ്ട്.
അതും ചത്തുപോയിട്ടില്ല, എല്ലാത്തിനും ജീവനുണ്ട്, പിടക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ മീൻ പിടിക്കുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു നല്ല വീഡിയോസ് വരുന്നത് വരെ എല്ലാവർക്കും bye bye,
hi.
hi.
tata, see you.